ഗൈസ്, അപ്പോൾ കുറച്ച് ഗപ്പീസ് നമ്മളിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. റെഡ് ഡ്രാഗനും ഉണ്ട്, പിന്നെ എച്ച് ബി ബ്ലൂ ഉണ്ട്. ഈ രണ്ട് വെറൈറ്റി നമ്മളതിൽ ഇപ്പോൾ സെയിലിന് കിടപ്പുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ദേ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എത്ര പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. വലിയ പ്രൈസ് ഒന്നുമില്ല കേട്ടോ, ചീപ്പ് റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ദേ ഇതാണ് നമ്മൾ എച്ച് ബി ബ്ലൂ. നല്ല പ്ലാറ്റിനൊക്കെ ഫുള്ളാവണം കേട്ടോ. ബോഡിയിൽ ബോഡിയിലെന്ന് വെച്ചാൽ ഹെഡിൻ്റെ ഒക്കെ അവിടെ ഫുള്ള് പ്ലാറ്റിനൊക്കെ ഫുള്ളാവണ വെറൈറ്റി ആണ് ഈ H B blue. Courier service വേണ്ടവർക്ക് കൊറിയർ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കും. പിന്നെ വീട്ടിൽ വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. നമ്മൾ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നമ്മ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരാം. അപ്പോൾ അതേ നമ്മളാ പ്ലാറ്റിൻ റെഡിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് ദേ ടാങ്കിക്ക് ഇപ്പോൾ നമ്മൾ ഇറക്കാൻ പോകണ്ടാ. ഒരു ഒന്ന് ഒന്നര മാസമായിട്ടുണ്ട് കേട്ടോ. നമ്മളെ പ്ലാറ്റിനം റെഡാണ്. നമ്മളെ സുബൈർ കടയിൽ നിന്നാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഷോർട്ട് ബോഡിയാണ്, ലോങ് ബോഡി അല്ല കേട്ടോ. ഇവന്മാർ നമുക്ക് സെയിലിന് ഒരു മാസത്തിനുള്ളിലാവും കേട്ടോ. അപ്പോൾ നമ്മ സെയിൽ നമ്മ ഇടും കേട്ടോ. നമ്മ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും നമ്മ വീഡിയോ ഇടും കേട്ടോ.
ചോദിച്ചോ
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ദേ നമ്മ മെയിൽസിനെ ഫുള്ള് ഈ ഒരു ടാങ്കിൽ കണ്ട നമ്മ ഇറക്കിയേക്കണ.
ചോദിച്ചോ
കുറച്ച് അത്യാ കുറച്ചധികം മെയിൽസും ഫീമെയിൽസ് ആയാലും മെയിൽസ് ആയാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഫീമെയിൽസിനെ നമ്മ അപ്പുറത്ത് വേറൊരു ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫീമെയിൽസിനെ അധികം നമ്മ ദേ ഇറക്കി വിടാൻ പോകണ്ടാ.
ചോദിച്ചോ ചോദിച്ചോ വേഗം ചോദിച്ചോ.
റെഡ് ഡ്രാഗൺ ആയാലും എച്ച് ബി ബ്ലൂ ആയാലും നമ്മളതിൽ ലിമിറ്റഡ് പേഴ്സ് ഉള്ളൂ കേട്ടോ. ആരും ബൾക്കായിട്ട് ചോദിക്കരുത്. ആ ലിമിറ്റഡ് പേഴ്സ് നമ്മ വലിയ പ്രൈസിലൊന്നല്ല കേട്ടോ കൊടുക്കണത്, ചീപ്പ് റേറ്റിൽ തന്നെയാണ്. ഒരു നൂറിന് താഴെ ആ ഒരു റേഞ്ചിൽ തന്നെ കേട്ടോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയച്ചാൽ നമുക്ക് സെറ്റായി തരാൻ പറ്റും കേട്ടോ. അധികം വെറൈറ്റി ഒന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. നമ്മ ആകെ ഒരു മൂന്ന് വെറൈറ്റി മാത്രം ഇപ്പം ചെയ്ത് വരണുള്ളൂ. അത് പ്ലാറ്റിനം റെഡും ചില്ലി മൊസൈക്കും പിന്നെ ഈ റെഡ് ഡ്രാഗനും ഉണ്ടായി. മൂന്നെണ്ണം മാത്രം നമ്മിപ്പോൾ ചെയ്ത് വരണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എടുക്കാൻ തോന്നാണെങ്കിൽ മാത്രം നമ്മ ഒന്നോ രണ്ടോ വെറൈറ്റി കൂടുതലെടുത്ത് ചെയ്യും. പക്ഷേ നമ്മളതിൽ ടാങ്കിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മ ഈ ഒരു മൂന്ന് വെറൈറ്റി മാത്രം ഇപ്പോൾ ഫോക്കസ് ചെയ്ത് വരണത്. നമുക്ക് എടുക്കാൻ തോന്നാണെങ്കിൽ നമ്മ ഒന്നോ രണ്ടോ വെറൈറ്റി പിന്നെ എടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.